ശശി തരൂരാണ് മെയിനായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അങ്ങേര് വരുമെന്നാണ് എനിക്ക് ഉറപ്പ്.
കുഴപ്പമില്ല, ആര് ജയിച്ചാലും നമുക്ക് പ്രശ്നം.
ഇവിടെ നിങ്ങൾ ആട്ടോക്കാരല്ലേ? അപ്പൊ ആര് ജയിക്കണം ചർച്ച ചെയ്യുമ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ അറിയാം. ആര് ജയിക്കും? BJP വരണോ അതോ കോൺഗ്രസ് വരണോ കമ്മ്യൂണിസ്റ്റ് വരണോ?
മക്കൾ ജയിക്കുമ്പോഴ് പറയാം, അല്ല ഒരു വാക്ക് പറയാൻ ഒക്കില്ല.
എന്നാൽ ആര് വരണം? ആര് ജയിക്കണം അമ്മച്ചിയുടെ മനസ്സിൽ?
ഉം.
ഓ, അമ്മച്ചിയുടെ മനസ്സിൽ അമ്മയ്ക്ക് ഇതാണല്ലോ പെൻഷനൊക്കെ കിട്ടിയ കിട്ടില്ല.
ഏത് ജയിച്ചാ കൊള്ളാം മക്ക.
അല്ല, നമ്മൾ ഡ്രൈവർ അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
എല്ലാവർക്കും പാറശാലയിലേക്ക് സ്വാഗതം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ദിനങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മൂന്ന് മുന്നണികളും ശക്തമായ പ്രചരണ പോരാട്ടത്തിലാണ്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് പാറശാലയിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്നാണ് പാറശാലക്കാരുടെ ആഗ്രഹം, അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം.
വേറെ ഒന്നുമില്ല, എല്ലാം നമുക്ക് പറയാൻ പറ്റില്ല. സംഭവം പറഞ്ഞാൽ ഇപ്പം എല്ലാവരും ഒന്നുപോലെ നിൽക്കണം, അത്രേ പറയാൻ പറ്റും.
വേറെ എന്തെങ്കിലും വികസനം ഇപ്പൊ നിലവിൽ വേണമെന്നാണോ അതോ?
വേറെ ഒന്ന് ശശിധരൻ എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കണില്ലല്ലോ. ഇവിടെ നിന്ന് മറ്റേ രണ്ട് പ്രാവശ്യം MP ആയി, തിരിഞ്ഞു നോക്കണ പരിപാടിയില്ലല്ലോ.
ആര് ജയിക്കും?
ആ, അതൊന്നും പറയാൻ പറ്റില്ല.
തിരുവനന്തപുരത്ത് ആര് ജയിക്കും?
ഇപ്പോഴത്തെ നിലവാരം പറയാൻ പറ്റില്ല.
എന്നാലും
ഇന്നത്തെ നിലവാരം വെച്ച് നമുക്ക് തരൂര് തന്നെ നോക്കാം.
എനിക്കത് പാർട്ടി ചെയ്തത് എനിക്കറിഞ്ഞൂടാ. പാർട്ടി ചെയ്ത് എനിക്കറിഞ്ഞൂടാ.
ജയിക്കുന്ന അറിഞ്ഞൂടാ. എന്നാ ആര് വരണം? കോൺഗ്രസ് വരണോ, കമ്മ്യൂണിസ്റ്റ് വരണോ, LDF വരണോ?
NDF തന്നെ വരുമെന്നാണ് പറയണത് ആളുകൾ.
ആര്?
NDF വരുമെന്നാണ് പറയണത്.
LDF. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എന്തെന്നറിയാൻ പാടില്ല, ആളുകൾ പറയണ അങ്ങനെയാണ്.
LDF വരും.
ആ,
BJPയും കോൺഗ്രസും വരില്ല.
ഇത് ഇങ്ങോട്ട് BJPയുടെ കാര്യം നോക്കണ്ട, നോക്കണ്ട.
നോക്കാം. എന്തുകൊണ്ടാണ്?
അതിവിടെ മൊത്തം പള്ളിക്കാർ ഇതാണ്. അങ്ങോട്ട് പള്ളിക്കാർ കുറവാണ്. ഇവിടെ നമുക്കറിയാന്നുള്ള ഇതാണ്.
എന്നാ പിന്നെ
എങ്ങനെ എക്കിച്ചക്കം മറ്റുള്ള വോട്ടുകൾ നമ്മളെ കയ്യിൽ കിട്ടും.
അപ്പൊ ഈ കോൺഗ്രസ്സുകാര്
കോൺഗ്രസ്സിലുള്ളത് രണ്ടും മാറും, കമ്മ്യൂണിസ്റ്റിലും മാറും, കോൺഗ്രസ്സിലും മാറും. ഇങ്ങോട്ട് വളരെ കുറവാണ്. പക്ഷേ നമ്മൾ നെയ്യാറ്റിൻകരയിൽ അങ്ങോട്ട് അത് ഉള്ളതാണ്. BJPക്ക് ചിലപ്പോൾ അടിച്ചാടിക്കും.
തിരുവനന്തപുരം എന്തായാലും ഇല്ല.
ഇല്ല.
ഓ, തിരുവനന്തപുരത്ത് ആര് ജയിക്കും?
എന്താ?
തിരുവനന്തപുരത്ത് ആര് ജയിക്കും?
തിരുവനന്തപുരത്ത് ആര് ജയിക്കുമെന്ന്
ആര് ജയിക്കണം?
ജയിക്കണമെന്ന് കേട്ടാൽ മൂന്ന് പേരും ജയിക്കണം. തരൂർ ജയിക്കാനാണ് സാധ്യത. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ നിന്നു ചില വ്യത്യസ്തമായ ചില പരിപാടികൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് പറയുന്നത്. അല്ലാതെ വേറെ.
തിരുവനന്തപുരത്ത് ആര് ജയിക്കും? തിരുവനന്തപുരത്ത് ആര് ജയിക്കും?
ആര് ജയിക്കുമെന്ന് അതെനിക്ക് പറയാൻ പറ്റില്ല. കോൺഗ്രസ് ജയിക്കുമെന്ന് പറയാം.
കോൺഗ്രസ് എന്തുകൊണ്ടാണ് അങ്ങനെ? എന്തുകൊണ്ടാണ് കോൺഗ്രസ് ജയിക്കുമെന്നുള്ളത്?
അതായത് രാഷ്ട്രീയമാണ്. ഈ വശം പറഞ്ഞാൽ ആ വശം പ്രശ്നമാവും, ആ വശം പറഞ്ഞാൽ ഈ വശം പ്രശ്നമാവും.
ഓ,
തിരുവനന്തപുരത്ത് ആര് ജയിക്കും?
തിരുവനന്തപുരത്ത് പറയാൻ പറ്റില്ല. ശശി തരൂരാണ് മെയിനായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അങ്ങേര് വരുമെന്നാണ് എനിക്ക് ഉറപ്പ്. ആ, ഇല്ല, അങ്ങനെയല്ല, അങ്ങനെയാണ് എല്ലാ വർഷവും ജയിക്കുന്നത്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരൻ. പറയാൻ പറ്റില്ല ഈ വർഷത്തേത്.
അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ജനങ്ങളെ കയ്യിലല്ലേ ഇരിക്കണത്. ആര് നല്ലത് ചെയ്തിട്ടുണ്ടോ അവര് കൃത്യമായിട്ട് ജയിക്കും.
അല്ല, നമ്മുടെ ഡ്രൈവർ അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അല്ല, തമിഴ്നാട് അല്ല, അറിയാം അറിയാം. നമ്മുടെ ബോർഡർ തന്നെ കളിക്കവിടെ.
ഡ്രൈവർ ആകുമ്പോൾ ഫീൽഡ് നമ്മൾ അറിയാം.
അല്ല, ഫീൽഡ് അറിയാം. ആര് നല്ല ചെയ്യണം അവർ ജയിക്കണം.
തിരുവനന്തപുരത്ത് ആര് ജയിക്കുമെന്നാണ്?
ആരെങ്കിലും നല്ലവർക്ക് ജയിക്കണം, നല്ലവർ തന്നെ ജയിക്കണം, ഇല്ലാത്തവർക്ക് കൊടുക്കണ്ട.
ആര് ജയിക്കും?
നമുക്കൊന്നും പറയാനില്ല. വേറെ എന്താ അറിയാൻ പാടില്ല, എനിക്കറിയില്ല. മലയാളം തന്നെ നമുക്ക് ഇല്ല, നമുക്ക് അത്ര വ്യത്യാസമില്ല. ഓ,
Panyan Raveendran, Rajeev Chandrasekharan.
അയാൾ യോഗമുള്ള ഒരാൾ ജയിക്കട്ടെ, അയാൾ യോഗമുള്ള ഒരാൾ ജയിക്കട്ടെ.
ഞങ്ങൾക്ക് തോയക്കടയില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റും.
എന്നാലും ആര് ജയിക്കണം?
ഇവിടെ ശശി തരൂർ ജയിക്കണം. അതിനെപ്പറ്റി എനിക്കറിയില്ല. ജനസംസാരം അങ്ങനെയാണ്.
ആര് ജയിക്കണം? വോട്ട് കൂടുതൽ കിട്ടുന്നവര് ജയിക്കണം.
ജയിച്ചാൽ മതി അതോ
വികസനം വേണം. ഇപ്പൊ ഇയാള് കുറെ വർഷം കൊണ്ടിരിക്കല്ലേ, എന്നിട്ട് പെൻഷനും കൊടുക്കണില്ല, ഒന്നും കൊടുക്കണില്ല. ഞങ്ങളെ പോലെയുള്ളവർ ഒത്തിരി കഷ്ടപ്പെടണം. അതുകൊണ്ട് ആര് വരണമെന്ന് വിചാരിച്ചാ ആര് വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
നമുക്ക് ആര് വന്നാലും ഒന്നും പറഞ്ഞ പോലെ തന്നെ. നമ്മൾ ഇടതുപക്ഷക്കാരാണ്, ഇടതുപക്ഷം വരുത്താണ് നമുക്ക് നല്ലത്.
അതെന്തുകൊണ്ടാണ് വല്ല മാറ്റം ഉണ്ടാവും?
ആ, ആൾക്കാർ മാറായിരിക്കും, പക്ഷെ നമുക്ക് പാർട്ടിക്കാർക്ക് മാറാൻ പറ്റില്ല.
ആര് ജയിക്കും? എന്തെങ്കിലും
നമ്മളിപ്പോ എന്തായാലും വോട്ട് ആർക്ക് കൂടുതൽ ഇടണം അവർ ജയിക്കും. ഓ, മൂന്ന് ആരാണോ വോട്ട് കൂടുതൽ നമുക്ക് കുഴപ്പമില്ല.
ആര് ജയിച്ചാലും നമുക്ക് വേറെ കുഴപ്പമില്ല.
ആര് ജയിച്ചാലും നമുക്ക് പ്രശ്നം.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ആര് ജയിച്ചാലും.
ഇവിടെ നിങ്ങൾ ആട്ടോക്കാരല്ലേ? അപ്പൊ ആര് ജയിക്കണം ചർച്ച നിങ്ങളൊക്കെ വണ്ടിയിൽ പോകുമ്പോൾ അറിയാൻ പറ്റും. എന്താണ്?
ആര് ജയിക്കുമെന്ന് വലിയ പിടുത്തമില്ല.
എന്നാലും ആര് ജയിക്കണം?
അറിയില്ല അതിനെക്കുറിച്ച്.
വോട്ടുണ്ടല്ലോ.
ആ.
ഈ മൂന്നിലും ആരാണ് നല്ല സ്ഥാനാർത്ഥി?
നല്ല സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശശി തരൂർ കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ആര് വന്നിരുന്നാലും ഗതി ഇത് തന്നെയാണ്.
വോട്ടുണ്ട്. ഇവിടെ ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
എന്താണ്?
ഇപ്പോഴത്തെ ഇലക്ഷന് നമ്മളെ ജയിക്കണത് ആരായാലും ഇപ്പോഴേ ജയിക്കേണ്ടത് രാജീവ് ചന്ദ്രശേഖരാണെന്നാണ് നമ്മളെ അഭിപ്രായം.
എന്തുകൊണ്ടാണ് കേന്ദ്രമന്ത്രി ആയതുകൊണ്ട്?
കേന്ദ്രമന്ത്രി ആകുമ്പം BJP ജയിച്ചു വന്നാൽ, ഇപ്പം കേന്ദ്രത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വന്നാൽ കേരളത്തിൽ നിന്ന് ഒരു MP ആകുകയാണെങ്കിൽ മന്ത്രി വരും കാലം മന്ത്രിയായിരിക്കും. മന്ത്രിയായിരിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്നല്ലോ എന്നുള്ള ഒരു വിശ്വാസം. അതുകൊണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്നതാണ് നമുക്ക് ഉചിതം എന്നാണ് എൻ്റെ അഭിപ്രായം.
തെരഞ്ഞെടുപ്പിൽ മൂന്നുപേരെ ജയിപ്പിക്കണം. ഇതിപ്പോ പറയാറായിട്ടില്ല, കുറച്ച് ദിവസം കൂടെ കഴിയണം. ഇതിന്റെ ആവശ്യം.
എന്നാലും ആര് ജയിക്കണമെന്നാണ് ആ വ്യാപാരി നിലയിൽ?
വ്യാപാരികൾ നമുക്ക് ഇപ്പൊ ഒന്നും പറയാൻ ഒക്കില്ല. നമ്മൾ മൂന്ന് പാർട്ടി ഒരുപോലെ തന്നെ.
ഓ ഓ ഇവിടെയാ, ഇവിടെ ഇപ്പോൾ നമ്മളെ സഖാവിനാണ് ചാൻസ് കൂടുതൽ. പന്ന്യൻ സഖാവ്, അങ്ങനെയൊക്കെയാണ് ചാൻസ് കൂടുതൽ. ഒരു ത്രികോണ മത്സരമാണ്, പക്ഷേ അങ്ങനെയാണ് ജയിക്കും.
ആര് ജയിച്ചാലും നമുക്ക് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ ആ ഓ, വോട്ടിടാൻ പോവും.
ആ വോട്ടിടാൻ പോവല്ലേ? ഇപ്പോൾ ശശി തരൂർ മതിയോ, ഈ MP തുടർന്നാൽ മതിയോ, അതോ വേറെ ആരെങ്കിലും വരണോ?
ശശി തരൂർ മതി.
മതി.
ആ.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടങ്ങനെ പറയുന്നത്?
ആ. എന്തുകൊണ്ടാന്ന് നാട്ടുക്ക് നല്ലത് ചെയ്യണം. നാട്ടിന് നല്ലത് ചെയ്താൽ തന്നെ അവരെ വോട്ടെല്ലാം ഇട്ട് കൊടുക്കും. മനസ്സിലായല്ലോ?
ജയിക്കുന്നത് എന്തുകൊണ്ടാണ്?
ശശി തരൂർ നല്ലൊരു വ്യക്തിയാണ്.
ഒറ്റയടി
അയാൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അയാളെ പോലെ ഒരു നല്ല വ്യക്തി ഇവിടെ ഇല്ല. MPക്കുള്ള യോഗ്യത സ്ഥാനം അയാൾക്കേ ഉള്ളൂ. നല്ല വ്യക്തിയാണ്, നല്ല കാര്യം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
മാർക്കറ്റ് അയാൾ ചെയ്തതാണ്.
എന്തുകൊണ്ട് ആര് ജയിക്കുന്നതാണ്?
ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷ തരൂര് തന്നെ.
എന്തുകൊണ്ടാണ് ആ ഒരു
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ നല്ല ഒരു വ്യക്തിയല്ലേ. ഐക്യരാഷ്ട്രസഭയിലെല്ലാം ഒക്കെ ഇരുന്ന് ആ ഒരു മാത്രമല്ല, ഇവിടുത്തെ യുവതലമുറകൾക്ക് വേണ്ടി IT സെക്ഷനിലൊക്കെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. യുവതലമുറകളെല്ലാം അങ്ങേരെ കൂടെയാണ്.
രാജീവ് ചന്ദ്രശേഖരൻ കേന്ദ്രമന്ത്രി.
അതൊക്കെ ഇവിടെ അത് എന്താവുമെന്നൊന്നും പറയാൻ ഒക്കില്ല. അത് കാരണം ഇതുവരെ ക്ലച്ച് പിടിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പിന്നെ നരേന്ദ്രമോദിയെ പലതും ശ്രമിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് രണ്ട് സീറ്റ് പിടിക്കാൻ വേണ്ടി. പക്ഷേ ജയിക്കും എന്നുള്ള കാര്യം വിശ്വസിക്കാൻ ഒക്കുന്നില്ല. പിന്നെ അയാളെ ഭാഗ്യം ജയിച്ചു വരികയാണെങ്കിൽ. അതെ,
പന്നി ഒരുക്കുന്നു. പന്ന്യൻ രവീന്ദ്രനെ ഒരു പ്രതീക്ഷ വേണ്ട.
അയ്യോ, അതൊക്കെ പോയ പാർട്ടി. അതൊക്കെ അത് വേറെ സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ട് അവർ കൊണ്ട് പിടിച്ച് നിർത്തി വിട്ടതാ. അല്ല, അതൊന്നും അതിലൊന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല.
ആര് ജയിക്കും? BJP വരണോ അതോ കോൺഗ്രസ് വരണോ കമ്മ്യൂണിസ്റ്റ് വരണോ?
മക്കൾ ജയിക്കുമ്പോഴ് പറയാം, അല്ല ഒരു വാക്ക് പറയാൻ ഒക്കില്ല.
എന്നാൽ ആര് വരണം? ആര് ജയിക്കണം അമ്മച്ചിയുടെ മനസ്സിൽ?
ഉം.
ഓ, അമ്മച്ചിയുടെ മനസ്സിൽ അമ്മയ്ക്ക് ഇതാണല്ലോ പെൻഷനൊക്കെ കൃത്യം കിട്ടില്ല.
വരണം, കോൺഗ്രസ്.
ഏത് ജയിച്ചാ കൊള്ളാം മക്ക.
അമ്മച്ചി ഇതേപോലെ
നീ പറ, പറഞ്ഞിട്ട് ഞാൻ പറയാം.
എന്റെ മനസ്സിൽ രാജീവ് മറ്റേ BJP.
അത് തന്നെ ഞാൻ നനച്ചത്.
ഏത്?
പിള്ള പറഞ്ഞത് തന്നെ.
ശശി തരൂർ ജയിക്കും.
എന്തുകൊണ്ടങ്ങനെ ശശി തരൂർ?
ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഷെട്ടൊക്കെ എന്ന് പറയുമ്പം അദ്ദേഹം വെച്ച് തന്നതാണ്. നമ്മളത്രയും വർഷങ്ങൾ വെയിലിൽ കിടന്ന് വെയിൽ കൊണ്ട് പൊരിഞ്ഞ് കിടന്നപ്പോൾ ഒരുപാട് പേര് ചോദിച്ചപ്പോൾ ആരും ഒരു പ്രതിഫലം ചെയ്തില്ല. അതൊക്കെ അങ്ങേര് വെച്ച് തന്നതാണ് 5 കൊല്ലത്തിന് മുമ്പ്.
ഇപ്പൊ സംസ്ഥാന സർക്കാരും വേറെ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
അപ്പം കേരള സർക്കാർ ഈ കെട്ടിടങ്ങളൊക്കെ പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മീൻ വിൽക്കുന്നവർക്ക് ഇതൊന്നും ആരും ഒന്നും വെച്ച് തന്നത് ശശി തരൂരാണ് വെച്ച് തന്നത് ഷെഡ്.
ആര് ജയിച്ചാലും നമുക്ക് നല്ലത് തന്നെ.
കുഴപ്പമില്ല.
ഇല്ല.
എന്നാലും മനസ്സിൽ ഒരാളപ്പം കണ്ടല്ലോ, ആ പേര് പറയാം.
നമ്മൾ തുറയിലിരുന്ന്
തുറയിലായാലും വോട്ടിടാൻ പോവല്ലോ.
ആ.
കോൺഗ്രസ് വേണോ കമ്മ്യൂണിസ്റ്റ് വേണോ?
തമിഴ്നാട് നമ്മൾ കഴിച്ചു തന്നെ പോടും.
എന്നാലും അവിടെ
ആര് ജയിക്കണം അവര് നല്ലത് ചെയ്യണം, അത്രേ ഉള്ളൂ.
തിരുവനന്തപുരത്ത് ആര് ജയിക്കും?
തിരുവനന്തപുരത്ത് ഇപ്പോഴും പറയാൻ പറ്റൂലല്ലേ.
മനസ്സിൽ ആര് ജയിക്കണമെന്നുള്ള ആഗ്രഹം കാണുമല്ലോ.
ആഗ്രഹം ഇപ്പോ ശശി തരൂര് ജയിക്കുന്നു.
തിരുവനന്തപുരത്ത് ആര് ജയിക്കണം? അതാണ്
അതിനെക്കുറിച്ച് ആരെന്ന് പറയാനേ,
എന്നാലും നിങ്ങൾ കേട്ട
സാധ്യത തരൂരാണ്. തരൂർ ജയിക്കാനാണ് സാധ്യത.
നമുക്ക് ശശി തരൂർ തന്നെ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം?
കാരണം പന്ന്യൻ രവീന്ദ്രൻ ഒരിക്കൽ ഇവിടെ നിന്ന് ജയിച്ചത് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. ശശി തരൂർ നിന്നപ്പം ജനങ്ങൾക്ക് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്.
BJPയുടെ സ്ഥാനാർത്ഥിയാണെങ്കിലോ?
അതിനോട് നമുക്ക് താല്പര്യമില്ല. എന്തായാലും കേരളത്തിൽ വരില്ല.
തിരുവനന്തപുരത്ത് ആര് ജയിക്കും?
ഒരു ഐഡിയ ഇല്ല.
തിരുവനന്തപുരം ഇവിടെ
ആ, ഇവിടെ തന്നെ ഒരു ഐഡിയ ഇല്ലെന്നാണ് പറഞ്ഞത്.
എന്നാലും ത്രികോണ മത്സരമാണോ ഉദ്ദേശിക്കുന്നത്?
ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്.
ആര് വരണമെന്നുള്ള ആഗ്രഹമുണ്ടോ മനസ്സിൽ?
അത് എന്തായാലും ഓപ്പൺ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. തീർന്നല്ല.
ചന്ദ്രശേഖർ ജയിക്കുള്ളൂ, വേറെ ജയിക്കില്ല.
രാജീവ് ചന്ദ്രശേഖർ.